നിങ്ങൾക്ക് ഒരു കാഴ്ച കാണിച്ചു തരാം. കാഴ്ച എന്ന് പറയുമ്പോൾ ഒരു ചെറ്റത്തരമാണ്. എന്തായാലും നിങ്ങൾ അത് കണ്ടിട്ട് പറ. ചുറ്റും നിറയെ വീടുകളുള്ള സ്ഥലമാണ്. ഞാൻ എൻ്റെ മോനെ സ്കൂളിൽ കൊണ്ടുപോകുന്ന വഴിക്ക് കണ്ടതാണ്. നല്ല പോലെ നോക്കിക്കോ, ഒരു നല്ല പോലെ നോക്കിക്കോ. ഞാൻ മൂത്ത് പൊട്ടിയാണ്, ഒരു പൊട്ടി പുഴുത്ത് കിടക്കുകയാണ്. തലയോട്ടിയൊന്നും ഇല്ല.
ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നതിലും എനിക്കൊരു വിഷമമുണ്ട്. എന്നാലും എനിക്കിതൊന്ന് പറയണം എന്ന് തോന്നി. ഈ നായ ചത്ത് കിടന്നിട്ട് ഇന്നേക്കൊരു 4 ദിവസത്തോളം ആയെന്നാണ് പലരും പറയുന്നത്. ഒരാഴ്ച ആയെന്നും മറ്റു ചിലർ പറയുന്നു. എത്ര ദിവസമായെന്ന് ഈ നായയെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതിൻ്റെ തലയിലെ മാംസഭാഗമൊന്നും ഇപ്പോഴില്ല. ഒരു വീടിൻ്റെ മുൻവശത്താണ് ഈ നായ ചത്ത് കിടക്കുന്നത്. എന്നാലും തൊട്ടടുത്ത് ഇത്രയും അയൽവാസികൾ ഉണ്ടായിരുന്നിട്ടും ഈ നായയെ ഒന്ന് കുഴിച്ചു മൂടാനായിട്ട് ആരും തയ്യാറാകുന്നില്ല. അധികാരികളൊക്കെ വന്ന് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇല്ലാത്ത വീടൊന്നുമല്ല, ചുറ്റുപാടും നിറയെ ആൾക്കാരുള്ള സ്ഥലമാണ്. ഇത് ആൾക്കാരൊക്കെ വരുന്ന കണ്ടോ, മൂക്കും പൊത്തി.
ചെയ്യുമായിരുന്നു അവരെല്ലാരും കൂടെ.
അല്ല, ഒരാൾക്ക് 500 രൂപ കൊടുത്തായാലും അയാൾ വന്ന് വെട്ടിത്താക്കുമായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് ആ പൈസ കൊടുത്ത് ഇതിനെ ഒന്ന് കുഴിച്ചിട്ടാൽ മതിയായിരുന്നല്ലോ.
അത് തന്നെ, അത് തന്നെ.
തൊട്ടടുത്ത് എന്തുമാത്രം വീടുകളുണ്ട്.
അയ്യോ, നോക്കാനും പറ്റില്ല. ഇന്നലെ വന്ന് ഇന്നലെ
ആരും അറിയിച്ചില്ല, പഞ്ചായത്തുകാരെ ഒന്നും വന്ന് നോക്കിയില്ല.
എന്ത് നമുക്കറിയില്ല. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈ മലത്തുന്നു, നമ്മളിനി എന്ത്.
തൊട്ടടുത്താണ് വീടിൻ്റെതാ ഫ്രണ്ടിലാണ് കിടക്കുന്നത്. ഇവരൊക്കെ ആഹാരം കഴിക്കുന്നത് എങ്ങനെയെന്തോ.
തന്നെ. അതാണ് ഭയങ്കര സ്മെല്ലാണ്. ഇന്നലെ ഇത് കണ്ടിട്ട് എനിക്ക് ചെന്ന് കഴിക്കാൻ തന്നെ എനിക്ക് വയ്യ. അതല്ലേ ഞാൻ മോളോട് പറഞ്ഞു അതിലൂടെ വരാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു പെട്ടെന്ന് ഇതിലൂടെ ഇങ്ങ് വരാന്ന് പറഞ്ഞു. ഇതിലൂടെ.
വരുന്നവരെല്ലാം മൂക്കും പൊത്തിയിട്ടാണ് നടക്കുന്നത്. ഞാൻ ഇപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഇവിടെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ഞാനും മൂക്ക് പൊത്തിയിട്ടാണ് ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എനിക്ക് ഒട്ടും പറ്റുന്നില്ല. സാക്കിക്ക് പട്ടി ചത്ത് കിടക്കുന്ന വീടിൻ്റെ ഓപ്പോസിറ്റ് എന്താ കണ്ടോ, വീടുകൾ നിറയെ ഇരിക്കുകയാണ്. ഒരുപാട് വീടുകളിൻ്റെ ചുറ്റുപാടുമുണ്ട്. ഇതാ നോക്കേ, അത്രയ്ക്ക് നല്ല സഹകരണമാണ് ഇവിടെയുള്ള ആൾക്കാർ. അറിയിച്ചായിരുന്നോ?
അറിയിക്കാനുള്ളതൊക്കെ അറിയിച്ചിട്ടുണ്ട്.
എന്നിട്ട് ആരും വന്ന് തിരിഞ്ഞു നോക്കിയില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എത്ര ദിവസമായി ഇതിങ്ങനെ?
ഇത് 4 ദിവസമായി.
4 ദിവസമായി.
4 ദിവസമോ?
ഓ,
4 ദിവസം ഈ പട്ടി ഈ പബ്ലിക് റോഡിൽ പുഴുത്ത് കിടന്നിട്ട് ആരും കണ്ടില്ലേ?
കണ്ടില്ല. ആ,
സ്കൂൾ തൊട്ടടുത്ത് ഇത്രയും സ്കൂൾ പിള്ളേർ പഠിക്കാൻ പോണ ഒരു സ്കൂളുണ്ട്.
രണ്ട് വീട് അടുത്തടുത്തുണ്ട്. അവർക്ക് കുഴിച്ചു മൂടിക്കൂടി.
നിങ്ങൾക്ക് എന്തെല്ലാം അസുഖം വരുമെന്നറിയാമോ? അതിന്റെ പുറത്ത് എന്തുമാത്രം ഈച്ച ഉണ്ടെന്നറിയാമോ?
ഇത് പബ്ലിക് സ്ഥാപനമല്ലേ ഇത്? ഇവർക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അവരെ വിളിച്ച് ചെയ്തൂടെ?
അതേ, ആരെങ്കിലും നാട്ടുകാരെല്ലാരും കൂടെ ചേർന്ന് ഒരാൾ 500 രൂപ കൊടുത്ത് വെച്ചിരുന്നെങ്കിൽ വെട്ടിത്താക്കുമായിരുന്നല്ലോ.
പലരും പലരും വന്ന് ആർക്കും സഹായിക്കാനില്ല. എല്ലാവർക്കും സാമ്പത്തികമുള്ളവർ തന്നെ, എല്ലാവർക്കും സാമ്പത്തികമുള്ളവർ തന്നെ.
ഈ രണ്ട് വീട്ടുകാരും ഇത് സത്യം നാട്ടുകാർ മോശമായോണ്ടാണ്. ഭക്ഷണം കഴിക്കണ്ടേ? വീട്ടിനകത്തിരുന്ന് എങ്ങനെ ഇവര് ഭക്ഷണം കഴിക്കും? അതാണ് ഞാൻ ചോദിക്കുന്നത്. എത്ര വാർഡാ ഇത്?
ഇത് നാലാം വാർഡ്.
സ്ഥലം ഏത്?
കല്ലിയൂർ, കല്ലിയൂര്.
കല്ലിയൂരല്ലേ? നമ്പർ ഇതൊന്ന് കാണണം. കല്ലിയൂര് 14-ാം വാർഡിലാണ് ഈ ദയനീയ അവസ്ഥ നമ്മൾ കാണുന്നത്. വെട്ടിമൂടാൻ ഒരൊറ്റ എണ്ണം ഇവിടെ ആരുമില്ല. നാട്ടുകാരും സഹകരിക്കുന്നില്ല. എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. തൊട്ടടുത്ത് സ്കൂളുള്ളതാണ്. ഒരുപാട് കുഞ്ഞു മക്കളാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. എനിക്ക് വീട്ടിൽ വന്ന് കയറാൻ പറ്റില്ല, ഛർദ്ദിക്കാൻ വരുന്നു അത്രയ്ക്ക്. ഇന്നെന്തായാലും ആഹാരം കഴിക്കാൻ പറ്റൂല. എങ്ങനെയാണ് അതിൻ്റെ ചുറ്റുപാടിരിക്കുന്ന വീട്ടുകാർ ഭക്ഷണം കഴിക്കുന്നതെന്ന് അറിയില്ല. ഒരു പട്ടി പുഴുത്ത് കിടന്നിട്ട് ഇന്ന് ഏകദേശം ഒരാഴ്ചയോളമായെന്നാണ് തൊട്ടടുത്ത ഒരു അയൽവാസി പറഞ്ഞത്. ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് ഈ പട്ടിയെ കുഴിച്ച് മൂടിയില്ല? അവർ പറഞ്ഞ എന്തെന്നോ, ഇത് ആരും സഹകരിക്കുന്നില്ല, വെട്ടിമൂടാൻ ഒരാൾ വന്നു, അവർക്ക് 500 രൂപ കൊടുക്കാൻ ഇവിടെ സാമ്പത്തികം ഇല്ലെന്നാണ് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. അപ്പം പിന്നെ ഇങ്ങനെ പുഴുത്ത് കിടക്കുന്ന പട്ടികൾ അങ്ങ് റോഡിൽ കിടന്നോട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ വഴിയെ പോകുന്ന കുഞ്ഞുങ്ങൾക്കും അതിലെ പോകുന്ന ആൾക്കാർക്കും എല്ലാവർക്കും അസുഖം വരത്തേ ഉള്ളൂ. നിറയെ ഈച്ചയാണ്. ആ പ്രദേശം മൊത്തം ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ പട്ടി കിടക്കുന്നത്. ആ വീട്ടുകാർ എങ്ങനെയാണ് ആഹാരം കഴിക്കുന്നത്? അവർക്ക് മക്കളില്ലേ? അപ്പോൾ അവർ മനുഷ്യരല്ല, അത് ഉറപ്പാണ്. മനുഷ്യരാണെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കൂ.